ഞങ്ങൾ യുടിയുസിയുടെ സംസ്ഥാന കമ്മിറ്റി നേതാക്കളാണ്. ഞാൻ യുടിയുസിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബാബു ദിവാകരൻ, ജനറൽ സെക്രട്ടറി സഖാവ് TC Vijayan, vice president സഖാവ് ശ്രീകുമാരൻ നായർ, വൈസ് പ്രസിഡന്റ് ജയകുമാർ, ട്രഷറർ മനോജ്, ജില്ലാ സെക്രട്ടറി ബിന്നി, സുരേഷ് ബാബു വർക്കിംഗ് കമ്മിറ്റിയാണ്. യുടിയുസിയുടെ നേതൃത്വത്തിൽ 10-ാം തീയതി സംസ്ഥാന ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമാണ് സെക്രട്ടേറിയറ്റ് മാർച്ചിലൂടെ ഞങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ 9 വർഷമായി അധികാരത്തിലിരിക്കുന്ന തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന പിണറായി ഗവൺമെന്റ് ഓരോ വർഷം കഴിയും തോറും ശക്തമായ തൊഴിലാളി ദ്രോഹ നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിൽ നോക്കിയാലും തൊഴിൽ മേഖല മുഴുവൻ ഇന്ന് സ്തംഭിച്ചു നിൽക്കുക. പ്രത്യേകിച്ചും കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ കശുവണ്ടി തൊഴിലാളികൾ, ലക്ഷോപലക്ഷം വരുന്ന കശുവണ്ടി തൊഴിലാളികളെല്ലാം പട്ടിണിയിലാണ്. മറ്റ് തൊഴിൽ മേഖലയിൽ പരിശോധിച്ചാലും അത് തന്നെ, കയർ മേഖലയായാലും ശരി, കൈത്തറി മേഖലയിലായാലും ശരി, ഇന്ന് പൂർണ്ണമായി സ്തംഭിച്ചു നിൽക്കുക. ഓർഗനൈസ്ഡ് മേഖലയിലാണെങ്കിൽ എല്ലാ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെയും പ്രവർത്തനം സ്തംഭിച്ചു നിൽക്കുക. ഒറ്റ തൊഴിലാളി ക്ഷേമനിധിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. എന്ന് മാത്രമല്ല, ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുമൊക്കെയുള്ള പണം യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ ഗവൺമെന്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അവരെല്ലാം മാസം മാസം കടമെടുത്ത് ഒരൊറ്റ പൈസ തിരിച്ചു കൊടുക്കും. എല്ലാ ക്ഷേമനിധി ബോർഡുകളുടെയും പ്രവർത്തനം സ്തംഭിച്ചു. നിർമ്മാണ മേഖലയിലെ സാധാരണക്കാരായ തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ആ മേഖലയിൽ പെൻഷൻ വിതരണം ചെയ്തിട്ട് 17 മാസം ഏഴല്ല. അതുപോലെ ഏത് മേഖല പരിശോധിച്ചാലും, കേരളത്തിലെ ഏത് മേഖല പരിശോധിച്ചാലും അവിടെ എല്ലാം ഇന്ന് സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിലേറെ നിങ്ങൾക്കറിയാം, ഈ ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന ഗവൺമെന്റ് ആശാ വർക്കർമാർ അവർ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടൊരു സമരം നടത്തുമ്പോൾ അതിനെ എങ്ങനെയാണ് ഈ തൊഴിലാളി വർഗ ഗവൺമെന്റ് നേരിടുന്നതെന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തത്വദീക്ഷയുമില്ല. തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരം, അതിന് സാമ്പത്തികമായി ഗവൺമെന്റ് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അവരെ ഒരു ചർച്ചയ്ക്ക് വിളിച്ച് മാന്യമായി മുഖ്യമന്ത്രി അവരോട് ഈ കാര്യങ്ങൾ പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്? അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ മറ്റു വശങ്ങൾ, ഇപ്പോൾ PSC rank ഹോൾഡേഴ്സായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ അവിടെ സമരം നടത്തും. എന്താ ഗവൺമെന്റ് സമീപനം? ഞാൻ 5 വർഷം ഈ സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്. എ.കെ. ആന്റണിയുടെ ഗവൺമെന്റിലും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിലും ഞാൻ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്. അപ്പോഴൊക്കെ ചീഫ് മിനിസ്റ്റർ എന്തെങ്കിലും ഒരു സമരത്തിന് നോട്ടീസ് കൊടുത്തിട്ട് ഇവരെ സമരം ആരംഭിക്കുകയോ ചീഫ് മിനിസ്റ്റർ വിളിക്കും.
തൊഴിൽ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അതിൽ ഇടപെടണം. ഈ ഗവൺമെന്റ് തികച്ചും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള സമീപനം. ഇന്നലെ തൊഴിൽ വകുപ്പ് മന്ത്രി അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവർ ചർച്ചയിൽ പങ്കെടുത്തത്. അപ്പോഴൊക്കെ ഞാൻ പറയും, അതുപോലെ തന്നെ ആ സഹോദരിമാർ ഇവിടെ കേരളത്തിൽ ഏത് സമര രംഗത്താണ് എന്ന് ട്രാൻസ്പോർട്ടിലെ തൊഴിലാളികൾ ഓരോ പ്രാവശ്യവും ഒന്നാം തീയതി വരുമ്പോൾ പറയും, ഈ മാസം അടുത്ത മാസം തൊട്ട് കൃത്യമായി ശമ്പളം കൊടുക്കും, പെൻഷൻ കൊടുക്കും. ഒന്നും നടക്കുന്നില്ല. ഈ പറയുന്നതല്ലാതെ ഒരു ചുക്കും നടക്കുന്നില്ല. ഇത് കേരളത്തിലെ തൊഴിലാളി മേഖല മുഴുവൻ സ്തംഭിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെതിരായി തൊഴിലാളികളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭ രംഗത്തേക്ക് വരികയല്ലാതെ മറ്റു മാർഗം ഞങ്ങളെപ്പോലെയുള്ള സംഘടനയ്ക്ക് മുമ്പിൽ കാണുന്നില്ല. അതിന് പ്രതികരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ 10-ാം തീയതി കേരളത്തിലെ ഞങ്ങളുടെ യു.ടി.യു.സിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം.
ഞാൻ ജനറൽ സെക്രട്ടറിയാണ് ടി.സി. വിജയൻ. നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ കേരളത്തിൽ 18ഓളം ക്ഷേമനിധി ബോർഡുകളുണ്ട്. 18ഓളം ക്ഷേമനിധി ബോർഡുകളിൽ ചില ക്ഷേമനിധി ബോർഡുകൾ ഞങ്ങളുടെ പ്രസിഡന്റ് തന്നെ തൊഴിൽ മന്ത്രിയായിരുന്നപ്പോൾ രൂപം കൊടുത്തതാണ്. ഉദാഹരണത്തിന് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 4000 കോടി രൂപ ക്ഷേമനിധി സമാഹരണം ഉണ്ടായിട്ടുണ്ട്. 3750 കോടിയും ഗവൺമെൻറ് വകമാറ്റി. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമനിധി ബോർഡാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ആയിരക്കണക്കിന് തൊഴിലാളികൾ, നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ. ആ ക്ഷേമനിധി സമാഹരണം നടത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. സെസ് ഈടാക്കിയാൽ മതി. അതിന് നിർമ്മാണം നടത്തുന്ന ആ ബിൽഡിംഗ് ഉടമകളായാലും റോഡിൻ്റെ കോൺട്രാക്ടർമാരായാലും അതുപോലെ ബ്രിഡ്ജസിൻ്റെ കോൺട്രാക്ടർമാരായാലും ഏത് മേഖലയിലും പണിയെടുപ്പിക്കുന്ന ആ തൊഴിലെടുപ്പിക്കുന്നവരുടെ കയ്യിൽ സെസ് ഇനത്തിൽ ഈടാക്കാം. അതുപോലെ തൊഴിലാളികളുടെ ക്ഷേമനിധി സമാഹരണം ഏതാണ്ട് 600 കോടി രൂപയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് ഗവൺമെൻറ് വക മാറ്റിയത്. 18 മാസമായി പെൻഷൻ കൊടുക്കുന്നില്ല, ഒരാനുകൂല്യം കൊടുക്കുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനം വളരെ ഊർത്തശ്വാസം വലിക്കുകയാണ് വാസ്തവത്തിൽ. അതുപോലെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് 35 മാസമായി പെൻഷൻ നൽകുന്നില്ല. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ സ്ഥിതി വ്യത്യസ്തമല്ല. കേരളത്തിൽ 18ഓളം ക്ഷേമനിധി ബോർഡുകൾ. ഞങ്ങൾക്കൊരു അഭിമാനമുണ്ട്. RSPയുടെ ജനപ്രതിനിധികൾ മന്ത്രിമാരായിരുന്ന കാലഘട്ടത്തിലാണ് ഈ ക്ഷേമനിധി ബോർഡുകൾ കൂടുതലും രൂപം കൊണ്ടത്. അതിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. എല്ലാം തകർന്ന് തരിപ്പണമായി ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി ആ തുക വകമാറ്റി ധൂർത്തടിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് വിനിയോഗിക്കുന്നു എന്നാണ് UTUCക്ക് അഭിപ്രായപ്പെടാനുള്ളത്.